ഹായ് ഗൈസ്, santhwanam 2 നാളത്തെ എപ്പിസോഡിൽ ആനന്ദും നമ്മുടെ ദേവിയും കൂടി ഹണിമൂൺ ട്രിപ്പ് പോവുകയാണ്. അങ്ങനെ ആനന്ദ് അനിയന്മാരെയും കൂടി വിളിച്ചിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. മിത്ര ആ ട്രിപ്പിന്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. മിത്ര ആര്യനോട് പറയുന്നുണ്ട്, ഈ ട്രിപ്പ് എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന്. ആര്യന്റെ കൂടെ കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടാണല്ലോ അവൾ ഒരു ട്രിപ്പായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലും സന്തോഷത്തിലുമാണ് നമ്മുടെ മിത്ര. ആദ്യമൊക്കെ നമ്മുടെ ആര്യനും ആകാശമൊക്കെ ട്രിപ്പ് ഏട്ടന്റെ കൂടെ പോകാൻ എതിർത്തെങ്കിലും പിന്നീട് അവർ സമ്മതിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ദേവിക്ക് നല്ല വിഷമമുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് പോകേണ്ട ട്രിപ്പാണല്ലോ, ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു ട്രിപ്പല്ല ഇതെന്നൊക്കെ നമ്മുടെ ദേവി പറയുന്നുണ്ട് ആനന്ദിന്റെ അടുത്ത്. ആനന്ദിനാണെങ്കിൽ അനിയന്മാരെയും കൂട്ടിയിട്ട് എല്ലാവരെയും കൂടെ പോകണം എന്നൊക്കെയാണ് മനസ്സിലെ ആഗ്രഹം. അനിയന്മാർക്ക് ഇതുവരെ നല്ലൊരു ട്രിപ്പൊന്നും സാധ്യമായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മുടെ പോകണമെന്ന് ആഗ്രഹിച്ചത്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴാണ് മീനാക്ഷി പെട്ടെന്ന് കതക് തള്ളി തുറന്ന് അകത്തേക്ക് വരുന്നത്. ഇനി അതിന് ദേവി എന്തെങ്കിലും പറയുമോന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ കാണുന്നത് എല്ലാവരും കൂടി ട്രിപ്പ് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ മീനാക്ഷിക്കൊരു കോള് വരുന്നത്. അപ്പോൾ ആ കോളിൽ ഇങ്ങനെ എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്താണ് കോളിലെന്നും ആരാണ് വിളിച്ചതെന്നൊന്നും ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ ട്രിപ്പ് മുടങ്ങുമോ ഇല്ലയോ എന്ന് കാണാം.